ഹലോ, അപ്പോൾ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ട് ഒരു വൈകുന്നേരമായപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോവാണ്.
അപ്പൊ നമ്മൾ എങ്ങട്ടാ പോണേ? ബീച്ചിക്ക്. എങ്ങട്ടാ? കല്ലുമ്മക്കായി.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു ഇടവഴിക്കൂടെ പോവാട്ടോ. ഞങ്ങൾ chaliyam ബീച്ചിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ ബോട്ട് യാത്ര ഉണ്ട്. അപ്പോൾ അതൊന്ന് കയറിയാലോ വിചാരിച്ചിട്ട് ഞങ്ങൾ സ്പീഡ് ബോട്ടാട്ടോ ഞങ്ങൾ എടുത്തത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാണ്, ഫസ്റ്റ് ടൈമാണ്. ഇതിലൊക്കെ കയറിയതിന് ശേഷം കാക്കൂനും കുട്ടികൾക്കൊക്കെ പൂതി സ്പ്രിങ് പൊട്ടാറ്റോ കഴിച്ചാൽ. അപ്പോൾ ഓലതും കഴിച്ചു. ഞാൻ ഒരു ചുട്ട ചോളം വാങ്ങിയിട്ട് അതും കഴിച്ചു കേട്ടോ. ബീച്ച് ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. കുറേ കടകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ തന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. ബാത്റൂമും അതുപോലെ കുറേ വെള്ളം, നമുക്ക് കാലൊക്കെ കഴുകണമെന്നുണ്ടെങ്കിലും അതിന് ഫുള്ള് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് അവിടെ എത്തിയപ്പോൾ ഞാൻ പോന്നപ്പോൾ പറഞ്ഞില്ലേ kallumakkaya, ആദ്യം തന്നെ അതൊന്ന് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് അത് കഴിക്കണമെന്ന്. അപ്പോൾ കുട്ടീസ് തുടങ്ങി കേട്ടോ ഓലെ കളികൾ. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ വീട്ടിലെ ആപ്പിളും പേരയ്ക്കയും ഉണ്ടായിന്. അത് കഴുകിയിട്ട് കൈക്കെ പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇവർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്.